വിവിധ എയ്ഡഡ് സ്കൂളുകൾ മാനേജ്മെൻറ്റ് അസോസിയേഷനുകളുമായി കഴിഞ്ഞ ദിവസം പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ചർച്ച നടത്തുകയുണ്ടായി. എയ്ഡഡ് സ്കൂളിലെ ഭിന്നശേഷി നിയമനം സംബന്ധിച്ചുള്ളതായിരുന്നു യോഗം ബഹുമാനപ്പെട്ട യോഗം ചർച്ച ചെയ്തത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും പുറപ്പെടുവിച്ച ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലാണ് RPWD ആക്ടിലെ വ്യവസ്ഥകൾക്ക് അനുസൃതമായി സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകൾ ഭിന്നശേഷി വിഭാഗത്തിലുള്ളവരെ നിയമിക്കുന്നത് സംബന്ധിച്ച് സർക്കാർ തുടർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു പോരുന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ തുറന്ന മനസ്സാണുള്ളത്. സുപ്രീം കോടതി വിധിയും അതുപോലെ RPWD ആക്ടിൽ പറയുന്ന വ്യവസ്ഥകളും നിർബന്ധമായി നടപ്പിലാക്കണമെന്ന നിലപാടാണ് ഗവൺമെൻറ്റിനുള്ളത്. എന്നാൽ പല മാനേജ്മെൻറ്റുകളും ഈ കോടതി വിധികളെയും പിന്നെ ഭിന്നശേഷി ആക്ടിനെയും അതിൽ വെള്ളം ചേർക്കുവാനും സമയത്തിന് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിന് പകരം ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ചില പരിശ്രമങ്ങൾ ബോധപൂർവം നടക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ആഴ്ച തന്നെ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് തുടങ്ങിയത് മുതൽ ഏറ്റവും അവസാനം സുപ്രീം കോടതി NSSൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പുറപ്പെടുവിച്ച വിധിന്യായം അടക്കം വച്ചുകൊണ്ടുള്ള ഒരു കൈപ്പുസ്തകം ഇറക്കുന്നതാണ്. ആ കൈപ്പുസ്തകത്തിൽ ഗവൺമെൻറ് ഇറക്കിയ ഉത്തരവുകൾ, വിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയിട്ടുള്ള ഉത്തരവുകൾ, കോടതി വിധികൾ എല്ലാം തന്നെ അതിൽ ഒരു സംശയത്തിനും ഇട നൽകാത്ത രൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ നിയമനം മൂലം മറ്റു നിയമനങ്ങൾ തടസ്സം കൂടാതെ നടത്തുന്നതിനുള്ള നടപടികളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ സ്വീകരിച്ചു വരുന്നുണ്ട്. സംസ്ഥാനത്തെ ഓരോ എയ്ഡഡ് സ്കൂളിലും ഭിന്നശേഷി നിയമനം പൂർണ്ണമായും പാലിക്കപ്പെടുന്നതുവരെ 2018 നവംബർ 18-നും 2021 നവംബർ 8-നും ഇടയിലെ ഒഴിവുകളിൽ നിയമിക്കപ്പെട്ട ജീവനക്കാർക്ക് ശമ്പള സ്കെയിലിൽ പ്രൊവിഷണലായും 2021 നവംബർ 8-ന് ശേഷമുണ്ടായ ഒഴിവുകളിൽ നിയമിക്കപ്പെട്ടവർക്ക് ദിവസവേതനാടിസ്ഥാനത്തിലും നിയമനം നൽകുന്നതിനുമാണ് ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഭിന്നശേഷി വിഭാഗം ഉദ്യോഗാർത്ഥികളെ ലഭ്യമാക്കി ബാക്ക്ലോഗ് പരിഹരിച്ച് മാനേജർമാർ നിയമിക്കുകയും പ്രസ്തുത ഉദ്യോഗാർത്ഥിക്ക് അംഗീകാരം ലഭിക്കുകയും ചെയ്യുന്ന മുറയ്ക്കോ RPWD act 2016 section 34(2) പ്രകാരം നടപടികൾ പൂർത്തീകരിക്കുന്ന മുറയ്ക്കോ പ്രസ്തുത കാറ്റഗറിയിൽ പ്രൊഫഷണലായി തുടരുന്ന മറ്റ് നിയമനങ്ങൾ നിയമന തീയതി മുതൽ വിദ്യാഭ്യാസ ഓഫീസർ പരിശോധിച്ച് റെഗുലറൈസ് ചെയ്യാവുന്നതാണ്. ഈ ചട്ടപ്രകാരം റെഗുലറൈസ് ചെയ്യേണ്ട ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ റെഗുലറൈസ് ചെയ്തില്ലെങ്കിൽ കർശനമായ നടപടി ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ സ്വീകരിക്കുന്നതാണ്. പ്രൊഫഷണൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിച്ച ജീവനക്കാർക്ക് ചട്ടപ്രകാരം സാധ്യമായ എല്ലാ ആനുകൂല്യങ്ങളും നൽകുന്നതിനുള്ള നടപടികൾ ഇനി പ്രകാരം ചെയ്യേണ്ടതാണ്. പ്രൊഫഷണലായ ശമ്പള സ്കെയിലിൽ നിയമനാധികാരം ലഭിച്ച ജീവനക്കാർക്ക് പെൻ നമ്പർ അനുവദിക്കുന്നതിനും KSEPF അംഗത്വം, ഗ്രൂപ്പ് ഇൻഷുറൻസിൽ അംഗത്വം നൽകുന്നതിനും 2024 ഏപ്രിൽ 3-ൽ ഉത്തരവായിട്ടുണ്ട്. താൽക്കാലിക നിയമനം ലഭിച്ച ജീവനക്കാർക്ക് അതേ മാനേജ്മെൻറ്റിന് കീഴിലുള്ള മറ്റ് സ്കൂളുകളിലെ വ്യവസ്ഥാപിത ഒഴിവുകളിലേക്ക് നിലവിലുള്ള രീതിയിൽ തന്നെ തുടരാമെന്ന വ്യവസ്ഥയിൽ സ്ഥലം മാറ്റം അനുവദിക്കാവുന്നതാണ് എന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് സമരവുമായൊക്കെ തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പ്രൊഫഷണലായി നിയമനാംഗീകാരം ലഭിച്ച ജീവനക്കാർക്കുള്ള സ്കൂളുകളിൽ അതാത് മാനേജ്മെൻറ്റിൽ ഉയർന്ന തസ്തികകളിൽ ഒഴിവുണ്ടാകുമ്പോൾ സീനിയോറിറ്റി അനുസരിച്ച് പ്രൊഫഷണലായി നിയമനാംഗീകാരം ലഭിച്ചവരാണ് അർഹതരാകുന്നതെങ്കിൽ അവർക്ക് ഉയർന്ന തസ്തികയിൽ ചട്ടം 43-ൽ പ്രൊമോഷന് അവകാശമുള്ളതായി കണക്കാക്കി പ്രൊഫഷണലായി നിയമനാംഗീകാരവും തസ്തികയിലെ ശമ്പളവും അനുവദിക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശമ്പള സ്കെയിലിൽ പ്രൊഫഷണലായി നിയമനാംഗീകാരം ലഭിച്ച അധ്യാപകർക്ക് KERൽ നിഷ്കർഷിച്ചിട്ടുള്ള വ്യവസ്ഥകൾ പ്രകാരം അവധി ആനുകൂല്യങ്ങൾ നൽകുന്നതിനും സർക്കാർ 2025 സെപ്റ്റംബർ 12-ലെ കത്ത് പ്രകാരം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിച്ചവർക്കും ഈ ആനുകൂല്യം നൽകിയിട്ടുണ്ട്. നായർ സർവീസ് സൊസൈറ്റി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുമ്പാകെ ഫയൽ ചെയ്ത ഹർജിയിൽ 2025 മാർച്ച് 4-ന് പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ ഭിന്നശേഷിക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള സീറ്റുകൾ ഒഴിച്ച് മറ്റൊഴിവുകൾ നിയമനങ്ങൾ നടത്തുന്നതിനായി നൽകിയിട്ടുള്ള അനുമതി നായർ സർവീസ് സൊസൈറ്റി മാനേജ്മെൻറ്റിന് കീഴിലുള്ള എയ്ഡഡ് സ്കൂളുകൾക്ക് മാത്രമാണ് ബാധകമെന്നാണ് സർക്കാരിന് ലഭിച്ച നിയമോപദേശം. ആയതനുസരിച്ചാണ് സർക്കാർ തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. സുപ്രീം കോടതിയുടെ വിധിപ്രകാരം ഭിന്നശേഷി സംവരണം സംബന്ധിച്ച് നിയമനങ്ങൾ സമയബന്ധമായി നടത്തുന്നതിനും കാലതാമസം ഒഴിവാക്കുന്നതിനും ജില്ലാതല സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഒരു കംപ്ലൈൻറ്റും ആരും ചെയ്യേണ്ട കാര്യമില്ല. പരാതിയുള്ളവർക്ക് ഈ സമിതിയിൽ കൊണ്ട് പരാതി കൊടുക്കുക. ഇനിമേൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ പട്ടിക ലഭ്യമാക്കി ജില്ലാതല സമിതികളാണ് സ്കൂൾ മാനേജ്മെൻറ്റുകൾക്കും അവർ ആവശ്യപ്പെടുന്ന ഭിന്നശേഷി വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥിയെ നിയമനത്തിനായി നൽകുന്നത്. ജില്ലാതല സമിതി മുഖേനയുള്ള ആദ്യത്തെ നിയമന പ്രക്രിയ ഒക്ടോബർ മാസം 25-നകം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാതല സമിതി മുഖേനയുള്ള നിയമന പ്രക്രിയ ആവശ്യമെങ്കിൽ വർഷത്തിൽ 2 തവണ നടത്തുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രസ്തുത സമിതി പരിശോധിക്കുന്ന അപേക്ഷകൾക്ക് ശേഷവും നിലനിൽക്കുന്ന പരാതികൾ പരിശോധിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ നവംബർ 10-നകം അദാലത്ത് സംഘടിപ്പിക്കുന്നതാണ്. അതോടുകൂടി സകല പ്രശ്നങ്ങളും തീരുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അദാലത്തിലേക്കുള്ള അപേക്ഷകൾ ഒക്ടോബർ 30-നകം സംസ്ഥാനതല സമിതിയുടെ കൺവീനറായിട്ടുള്ള പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി അതിനും സമർപ്പിക്കാതെ പിന്നെ പരാതിപ്പെട്ടിട്ട് കാര്യമില്ല.
സമന്വയ റോസ്റ്റർ പ്രകാരം ഏകദേശം 7000 ഒഴിവുകളെങ്കിലും ഭിന്നശേഷി നിയമനത്തിന് മാനേജർമാർ മാറ്റിവെക്കേണ്ടതാണ്. എന്നാൽ 1400 ഒഴിവുകൾ മാത്രമാണ് നിലവിൽ നിയമനത്തിനായി മാനേജർമാർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ഭിന്നശേഷി സംവരണം അട്ടിമറിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് ഏതാനും മാനേജർമാർ സ്വീകരിക്കുന്നത്. ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്ന സ്കൂളുകളിൽ മാത്രം ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളെ നിയമിക്കുകയും ഒഴിവ് റിപ്പോർട്ട് ചെയ്യാത്ത കാത്തിരുന്ന് ഭാവിയിൽ നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങി പുറത്തുനിന്ന് മറ്റു നിയമനം നടത്താമെന്ന അവസ്ഥ ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഏറ്റവും ഒടുവിൽ വളരെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ നമ്മൾ നടത്തുന്നത്. ജില്ലാ അടിസ്ഥാനത്തിൽ അവർക്ക് പരാതി കൊടുക്കാം. ഇതൊന്നും ചെയ്യാതെ വീണ്ടും ഇത് നിയമനമൊന്നും നടത്താതെ ഗവൺമെൻറ് ഉപദ്രവിക്കുന്നു എന്നുള്ള നിലയിൽ ചില സമരങ്ങളൊക്കെ തന്നെ നടത്തിയത് വസ്തുതകൾക്ക് നിരക്കുന്നതല്ല, അത് രാഷ്ട്രീയ പ്രേരിതമാണ്. തസ്തിക നിർണയവും കുട്ടികളുടെ UIDയും. 2025 ആഗസ്റ്റ് മാസം 18-ലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉത്തരവ് പ്രകാരം സ്കൂളുകളിൽ ഇൻവാലിഡ് UID ഉള്ള വിദ്യാർത്ഥികളുടെ UID valid ആക്കി സമന്വയിൽ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സമയപരിധി 2025 ആഗസ്റ്റ് മാസം 20 വരെ നീട്ടി സർക്കാർ ഉത്തരവായിട്ടുണ്ട്. ആറാം പ്രവൃത്തി ദിനത്തിൽ UID ഉള്ള കുട്ടികളെ വ്യവസ്ഥകൾക്ക് വിധേയമായി 2025-26 അധ്യയന വർഷത്തെ തസ്തിക നിർണയത്തിന് പരിഗണിക്കുന്ന വിഷയം സർക്കാർ പരിശോധിച്ചു വരികയാണ്. 2025 സെപ്റ്റംബർ മാസം 22-ന് ഇത് സംബന്ധിച്ച ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. സ്കൂൾ ബസ്സുകളിൽ ക്യാമറ സ്ഥാപിക്കുന്നത്. സ്കൂൾ കുട്ടികളുടെ സുരക്ഷയെ മുൻനിർത്തിയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വാഹനങ്ങളിൽ മുൻവശത്തും പുറകിലും അകത്തും ക്യാമറ വയ്ക്കണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നതിനാൽ പ്രസ്തുത നിർദ്ദേശം പിൻവലിക്കണമെന്ന ആവശ്യം പരിഗണിക്കാൻ ആകില്ല. ലാബ് അറ്റൻഡന്മാരുടെ ടെസ്റ്റ്. ലാബ് അറ്റൻഡന്മാരുടെ ടെസ്റ്റ് അവർ നിയമന സമയത്ത് പാസ്സാകണമെന്നില്ലെന്നും നിരീക്ഷണ കാലയളവ് പൂർത്തിയാക്കുന്നതിനിടയ്ക്ക് പാസ്സായാൽ മതിയെന്നും സ്പെഷ്യൽ റൂൾസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തസ്തിക മാറ്റം വഴി ഏഴാം ക്ലാസ് യോഗ്യതയും നേരിട്ടുള്ള നിയമനവും വഴി SSLC യോഗ്യതയും ഉള്ളവരാണ് സർവീസിലുള്ളത്. ലാബ് അറ്റൻഡേഴ്സ് പരീക്ഷ കൃത്യമായ ഇടവേളയിൽ നടത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. നാലോ അഞ്ചോ വർഷങ്ങളുടെ വ്യത്യാസം പരീക്ഷ നടത്തിപ്പിൽ വന്നിരുന്നു. നിലവിൽ സർവീസിലുള്ള ഭൂരിപക്ഷം ലാബ് അസിസ്റ്റന്റുമാർക്കും പരീക്ഷ പാസ്സാകാൻ സാധിച്ചില്ല. ഇതുമൂലം വർഷത്തിൽ കിട്ടേണ്ട ഇൻക്രിമെൻറ്റ്, ഗ്രേഡ് തുടങ്ങിയ സേവന ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിച്ചിരുന്നില്ല. അടിസ്ഥാന യോഗ്യത, ടെസ്റ്റിൻ്റെ അംഗീകൃത സിലബസ് എന്നിവ സംബന്ധിച്ചൊരു യോഗം വിളിച്ചു ചേർക്കുവാൻ SCERTയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് സോഫ്റ്റ്വെയറിൻ്റെ ഫ്രീഡം ഡേ ആണ്. സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഫ്രീഡം ഡേ ആയിട്ട് ആചരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ കേരളം എന്നും മുൻപന്തിയിലാണ്. ആ യാത്രയിലെ നിർണായക ചുവടുവയ്പായിരുന്നു സ്വതന്ത്ര സോഫ്റ്റ്വെയറുകൾക്ക് നമ്മൾ നൽകിയ ഊന്നൽ. പ്ലാറ്റ്ഫോമുകൾക്കും ലൈസൻസിനും അമിതമായി പണം മുടക്കുന്നതിന് പകരം സ്വതന്ത്രമായ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുവാൻ നാം തീരുമാനിച്ചത്. ഇത് വെറുമൊരു സാമ്പത്തികപരമായ തീരുമാനം മാത്രമായിരുന്നില്ല, മറിച്ച് അറിവ് പങ്കുവയ്ക്കുക, കൂട്ടായ പ്രവർത്തനത്തിലൂടെ അതിനെ മെച്ചപ്പെടുത്തുക എന്നീ മഹത്തായ ആദർശങ്ങളോടുള്ള നമ്മുടെ പ്രതിബദ്ധത ഉറപ്പുവരുത്തുന്നതുമായിരുന്നു.
ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ലോകത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര സോഫ്റ്റ്വെയർ വിന്യാസം കേരളത്തിലാണ് നടക്കുന്നത്. നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന നേട്ടമാണത്. IT at school മുതൽ കൈറ്റ് വരെയുള്ള 2.5 ദശകത്തോളം നമ്മുടെ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നടക്കുകയാണ്. കമ്പ്യൂട്ടറുകൾ മുതൽ സെർവറുകൾ വരെ, വിവരസാങ്കേതിക വിദ്യാ പഠനം മുതൽ ദൈനംദിന ഓഫീസ് ജോലികൾക്ക് വരെ നമ്മൾ ഇന്ന് സ്വതന്ത്ര സോഫ്റ്റ്വെയറുകളെയാണ് ആശ്രയിക്കുന്നത്. ഇതിലൂടെ സംസ്ഥാനത്ത് 3000 കോടി രൂപയുടെ സാമ്പത്തിക ലാഭം നേടാൻ സാധിച്ചു എന്നത് ഒരു ചെറിയ കാര്യമല്ല. ഈ ലാഭം നമുക്ക് മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് ഇന്നിപ്പോൾ ഉപയോഗിക്കുകയാണ്. നമ്മുടെ അധ്യാപകരും വിദ്യാർത്ഥികളും സാങ്കേതിക വിദ്യയുടെ ഉപഭോക്താക്കൾ എന്നതിലുപരി അതിന്റെ സൃഷ്ടാക്കളായി മാറി. ഇതൊരു കാഴ്ചപ്പാടാണ് കേരളത്തിന്റെ ഒരു വിജ്ഞാന സമൂഹമായി വളർത്തുവാൻ സഹായിക്കുന്നത്. റോബോട്ടിക്സ് വിദ്യാഭ്യാസത്തിന് നമ്മൾ നൽകി വരുന്ന പ്രാധാന്യം നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. സ്കൂളുകളിൽ വിതരണം ചെയ്ത റോബോട്ടിക്സ് കിറ്റുകൾ വഴി നമ്മൾ ആധുനിക സാങ്കേതിക വിദ്യയെ കുട്ടികളുടെ വിരൽത്തുമ്പിലെത്തിച്ചു. നമ്മുടെ ലക്ഷ്യം സ്വതന്ത്ര സോഫ്റ്റ്വെയറുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. സ്വതന്ത്ര സോഫ്റ്റ്വെയറുകൾക്ക് നൽകിയ അതേ പ്രാധാന്യം ഇനി ഓപ്പൺ ഹാർഡ്വെയറുകൾക്കും നൽകുവാൻ വിദ്യാഭ്യാസ വകുപ്പ് പ്രതിജ്ഞാബദ്ധമാണ്. അറിവ് ആരുടെയും കുത്തകയല്ല എന്ന സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആശയത്തെ പോലെ ഹാർഡ്വെയർ നിർമ്മാണവും എല്ലാവർക്കും ലഭ്യമാക്കണം. റോബോട്ടിക്സ് കിറ്റുകൾക്ക് ശേഷം ഓപ്പൺ ഹാർഡ്വെയർ രംഗത്ത് കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുൻകൈ എടുക്കുകയാണ്. ഇന്ന് എല്ലാ ജില്ലകളിലും നമ്മുടെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ പൊതുജനങ്ങൾക്കായി സൗജന്യമായി സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത് നൽകുന്ന പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി വേണം കാണേണ്ടത്. പുതിയ തലമുറയെ വെറും ഉപഭോക്താക്കളാക്കാതെ അറിവ് സൃഷ്ടിക്കുന്നവരും പങ്കുവയ്ക്കുന്നവരുമാക്കി മാറ്റുവാൻ നമ്മൾ ലക്ഷ്യമിടുന്നത്. ഈ ദിനാചരണം അതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. Hi tech school hi tech lab പദ്ധതി പ്രകാരം 16,008 സ്കൂളുകളിലായി 1,35,551 ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. Projector, screen, TV, printer, camera, web camera, speaker ഉൾപ്പെടെയുള്ള ഇതിനോടകം തന്നെ സ്കൂളുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. അതെല്ലാം പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. ഇതൊന്നും ഇന്ത്യയിലെ മറ്റേ ഒരു സംസ്ഥാനത്തും കാണുന്നതിന് വേണ്ടി കഴിയില്ല. ഈ പ്രവർത്തനങ്ങൾക്ക് കിഫ്ബി വഴി 683 കോടി രൂപയും പ്രാദേശിക കൂട്ടായ്മയിൽ നിന്നും 135 കോടി 50 ലക്ഷം രൂപയുമാണ് വിനിയോഗിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ 29,000 റോബോട്ടിക് കിറ്റുകൾ സ്കൂളുകൾ നൽകുന്നുണ്ട്. 2 കോടി 39 ലക്ഷം രൂപയാണ് ചിലവ് വന്നിട്ടുള്ളത്. ഇതിനു പുറമെ 5000 കിറ്റുകൾ കൂടി നമ്മുടെ കുട്ടികൾക്ക് എത്തിക്കാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. അങ്ങനെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മറ്റേതൊരു സംസ്ഥാനത്തേക്കാൾ ഏറ്റവും മുൻപന്തിയിൽ എത്തുന്നതിന് വേണ്ടിയുള്ള നല്ല പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മുൻപന്തിയിൽ തന്നെയാണ്, വളരെ മുൻപന്തിയിൽ എത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.